എത്ര കണ്ടാലും പഠിക്കാത്തവന്മാരെ Congress എന്ന് വിളിക്കുന്നു പാരിൽ നാം. പൂന്താനം നമ്പൂതിരിപ്പാട് ഇന്നാണ് ജ്ഞാനപ്പാന രചിച്ചിരുന്നതെങ്കിൽ ഇതും കൂടി ഉൾപ്പെടുത്തിയേനെ. കണ്ടാലും കൊണ്ടാലും ചിലർ ഒരിക്കലും ഒന്നും തിരിച്ചറിയുന്നില്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അന്ന് അതിൽ വ്യക്തത വന്നിരുന്നില്ല. ഇപ്പം എല്ലാവർക്കും വ്യക്തമായി അത് Congress ഉകാരെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവന്മാരുടെയൊക്കെ കണക്ക് കൂട്ടൽ എന്താണെന്ന് രാഷ്ട്രീയം അറിയാവുന്ന ആർക്കും പിടികിട്ടുന്നില്ല. ജനങ്ങളെല്ലാം പൊട്ടന്മാരാണെന്നാണ് ഇവരുടെ ധാരണ. അതുകൊണ്ട് അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഇവന്മാരെ എങ്ങനെയെങ്കിലും എടുത്തുകൊണ്ടുവന്ന് സ്ഥാപിച്ചോളുമെന്ന ധാരണയും ഇവന്മാർക്കുണ്ട്. Congress നന്നാവണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇപ്പോൾ മുഖ്യധാരയിൽ നിൽക്കുന്നവന്മാരെയെല്ലാം ചാട്ടവാറിനടിച്ച് പുറത്താക്കി വ്യക്തി താല്പര്യങ്ങളില്ലാത്ത ആരെയെങ്കിലും മുൻപന്തിയിലെത്തിക്കണം. പണ്ട് മുഖ്യമന്ത്രിയാവാൻ വേണ്ടി Congress തെരഞ്ഞെടുത്തപ്പോൾ താൻ അതിന് യോഗ്യനല്ല എന്ന് പറഞ്ഞ് ഒളിച്ച് കന്യാകുമാരിയിൽ പോയി താമസിച്ച സി കേശവൻ ജനിച്ച നാടും കൂടിയാണിത്. ഇപ്പം കെ എസ് യുവിൽ പ്രവർത്തനം ആരംഭിക്കുന്ന എല്ലാവന്റെയും ആദ്യത്തെ ആഗ്രഹം എങ്ങനെ മുഖ്യമന്ത്രിയാകാം എന്നുള്ളതാണ്. നമ്മൾ പുറമേ കാണുന്നത് പോലെ ചെന്നിത്തലയും വി ഡി സതീശനും കെ സി വേണുഗോപാലും തമ്മിൽ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി നടത്തുന്ന യുദ്ധമല്ല Congress ഇന്റെ ഉള്ളിൽ നടക്കുന്നത്. മറിച്ച് ഇവരെയെല്ലാം അട്ടിമറിച്ച് ഞങ്ങൾ മുഖ്യമന്ത്രിയാകാമെന്ന വിചാരത്തോടെ ചില യൂത്തന്മാർ നടത്തുന്ന കുഞ്ഞു കളികളാണ് ഒടുവിൽ Congress ഇനെ ഈ നിലയിലെത്തിച്ചത്. ഇതിനിടയിൽ Congress ഇന് വേണ്ടി ജീവൻ ഹോമിച്ച രണ്ട് തലമുറ Congress ഇന്റെ ഇടയിലുണ്ട് എന്ന കാര്യം ആരും വിസ്മരിക്കരുത്. അവരിൽ ആർക്കും ഒന്നുമാകാൻ സാധിച്ചില്ല എന്നുള്ളത് ഒരു ദുഃഖ സത്യമാണ്. കേരളത്തെ മൂന്നായിട്ട് പങ്കിട്ടാൽ ഭാരതപ്പുഴയ്ക്ക് വടക്കോട്ട് പഴയ മലബാർ പ്രദേശത്ത് അറുപത് സീറ്റാണുള്ളത്. അതിൽ നാൽപ്പത്തിരണ്ട് സീറ്റും Congress ഇന്റെ കൈവശമില്ല. യു ഡി എഫിന് ആകെയുള്ള പതിനെട്ട് സീറ്റിൽ Congress ഇന് എത്ര എണ്ണം സ്വന്തമായുണ്ട് എന്ന് അവർ തന്നെ ആത്മശോധന നടത്തണം. പിന്നീടുള്ളത് മധ്യ കേരളത്തിലെ നാൽപ്പത്തി ഒന്ന് സീറ്റാണ്. അവിടെയാണ് പേരിന് Congress ഇന്റെ കയ്യിൽ ചില സീറ്റുകളുള്ളത്. അതിൽ തൃശൂർ ജില്ലയിൽ ഒരെണ്ണമേ ഉള്ളൂ. എറണാകുളം ജില്ലയിലാണ് പറഞ്ഞു നിൽക്കാനായിട്ട് ചിലരെങ്കിലും ഉള്ളത്. ഇടുക്കി ജില്ലയിൽ പി ജെ ജോസഫ് ഉള്ളത് കൊണ്ട് യു ഡി എഫ് നിലനിൽക്കുന്നുണ്ട്. കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ മാറ്റി പരീക്ഷിക്കാമെന്ന് വിചാരിച്ചാൽ കാര്യം കട്ടപ്പുകയാകും. പിന്നെയുള്ളത് പുതുപ്പള്ളി മാത്രമാണ്. മധ്യ കേരളത്തിൽ Congress ഇന് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം കേരള Congress കൂടെയുണ്ട് എന്നുള്ളതാണ്. അവരില്ലാതെ ഈ പ്രദേശത്ത് ഒരു സീറ്റ് ജയിക്കുവാനും സാധിക്കില്ല. എന്നാൽ അവർ ഒരു സീറ്റിൽ ജയിക്കുന്നത് ആ പ്രദേശത്തെ Congress ഉകാർക്ക് സഹിക്കുവാനും സാധിക്കില്ല. അതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമായിരുന്നു ഏറ്റുമാനൂർ സീറ്റിൽ കഴിഞ്ഞ തവണ നടന്ന മത്സരം. പ്രിൻസ് ലൂക്കോസ് ഹൃദയം പൊട്ടി മരിക്കുവാനുള്ള കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഏറ്റുമാനൂർ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. തെക്കൻ കേരളത്തിലെ മുപ്പത്തി ഒൻപത് സീറ്റിൽ മലബാറിലെ അവസ്ഥയേക്കാൾ മോശമായ അവസ്ഥയാണ് Congress ഇനുള്ളത്. ലീഗ് കൂടെയുള്ളത് കൊണ്ട് മലബാറിൽ കുറെ സീറ്റ് കിട്ടിയെങ്കിലും തെക്കൻ കേരളത്തിൽ ആ സൗജന്യവുമില്ല. എന്തിനാണ് Congress ഇങ്ങനെ രാഷ്ട്രീയം കളിക്കുന്നത്? പരിചയസമ്പന്നനായിരുന്ന ലീഡർ കെ കരുണാകരൻ തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇല്ലായ്മയിൽ നിന്ന് ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് ബൈബിളിൽ പറയുന്നത് പോലെ നശിച്ച് നാറാണക്കല്ല് പിടിച്ചു കിടന്നിരുന്ന Congress ഇനെ കൈ പിടിച്ചുയർത്തി സ്വന്തം കാലിൽ നിൽക്കാറാക്കിയപ്പോൾ അദ്ദേഹത്തെ കാലിൽ പിടിച്ച് നിലത്തടിച്ചവന്മാരാണ് ഇന്ന് കാണുന്ന Congress ഇന്റെ തലപ്പത്തുള്ള മുതിർന്ന നേതാക്കൾ.
പ്രത്യേകിച്ച് എ കെ ആന്റണി. അയാൾക്ക് അയാളുടെ സ്വന്തം അധികാരം എന്നതിനേക്കാൾ കൂടുതലായി യാതൊരു താല്പര്യവും ഉണ്ടായിരുന്ന ആളല്ല. ഇന്ന് കാണുന്ന Congress ഇനെ ഈ അവസ്ഥയിലെത്തിക്കാൻ എ കെ ആന്റണി കുറച്ചൊന്നുമല്ല പണിയെടുത്തത്. എന്നാൽ ഒരു ജീവിതകാലം മുഴുവൻ അധികാരത്തിന്റെ അപ്പക്കഷ്ണം തിന്നുകൊണ്ടാണ് അയാൾ ജീവിച്ചത് എന്ന കാര്യം ആരും വിസ്മരിക്കരുത്. ഈ വാർത്ത തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടൂർ പ്രകാശ് പറയുന്നത് ജോസ് കെ മാണി യു ഡി എഫിലേക്ക് തിരിച്ചു വരണം, എല്ലാ സംരക്ഷണവും ഉറപ്പാക്കി തരാമെന്ന്. ഫസ്റ്റ് കെ എം മാണിക്ക് അവർ കൊടുത്ത സംരക്ഷണം നമ്മൾ നേരിൽ കണ്ടതാണ്. ഒരുമാതിരി കുറുക്കനെ കോഴിയുടെ കാവലേൽപ്പിക്കുന്നത് പോലെ ഇരിക്കും. കെ എം മാണിയെ പച്ചയ്ക്ക് പുഴുങ്ങിയപ്പോൾ മാനുഷാദ എന്ന് പറയുവാൻ ഈ വിദ്വാൻ എവിടെ പോയിരുന്നു? അന്ന് മന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിപ്പുണ്ടായിരുന്നല്ലോ. ഇതിനിടയിൽ പ്രകോപനമുണ്ടാക്കി സംസ്ഥാനത്ത് മുഴുവൻ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാമെന്ന് യൂത്ത് Congress ഉകാർ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. പേരാമ്പ്രയിൽ നടന്നത് അതാണ്. മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കി ഇടിച്ചു കയറി ചെന്നതാണ്. പോലീസ് ഷാഫി പറമ്പിലിന് അടികൊടുത്തു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു എം പി എന്ന നിലയിൽ യാതൊരു സാധ്യതയും അതിനില്ല. എന്നാൽ അങ്ങനെ ഒരു പോലീസുകാരൻ അതിന് മുതിർന്നിട്ടുണ്ടെങ്കിൽ അയാളെ കേരളത്തിലെ ഡി ജി പി ആക്കണം. മുഖം നോക്കാതെ നടപടിയെടുക്കുക എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. കേരളത്തിലെ ഏത് സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന കാര്യം മാത്രമേ ആ പോലീസുകാരൻ ചെയ്തിട്ടുള്ളൂ. അയാൾക്കൊരു ബിഗ് സല്യൂട്ട് ഇരിക്കട്ടെ.